നമസ്കാരം, മറ്റൊരു അധ്യായത്തിലേക്ക് ഏവർക്കും സ്വാഗതം. ഭവനത്തിൽ ചെടികൾ നട്ടു പരിപാലിക്കാൻ ഇഷ്ടപ്പെടുന്നവരാണ് ഏവരും. പല വിധത്തിൽ അല്ലെങ്കിൽ പല നിറത്തിലുള്ള പുഷ്പങ്ങൾ ഭവനത്തിൽ വളരുന്നത് നിമിത്തം അല്ലെങ്കിൽ അത് കണ്ണിനിമ്പമേകുന്നതോടൊപ്പം തന്നെ അത് ഭാഗ്യദായകമായ ഒരു കാഴ്ചയും കൂടിയാണ്. ശുദ്ധിയോടെയും വൃത്തിയോടെയും പുഷ്പങ്ങൾ അല്ലെങ്കിൽ ചെടികൾ നട്ടു പരിപാലിക്കുന്നതിലൂടെ ആ ഭവനത്തിലും ആ ഭവനത്തിലുള്ള അംഗങ്ങൾക്കും പോസിറ്റീവ് ഊർജം കടന്നു വരുന്നത് കൂടാതെ മഹാലക്ഷ്മി സാന്നിധ്യം കൂടി ആ വീട്ടിലുണ്ടാകുന്നതാണ്. കാരണം ശുദ്ധിയും വൃത്തിയുമുള്ള ഭവനത്തിൽ കൃത്യതയോടും ശുദ്ധിയോടും കൂടി നട്ടുപരിപാലിക്കുന്ന ആ ചെടികളിൽ തന്നെയാണ് ഭഗവതി കുടികൊള്ളുന്നത് എന്ന് വേണമെങ്കിലും പറയാവുന്നതാണ്. അതുകൊണ്ട് തന്നെയാണ് തുളസി, മുല്ല തുടങ്ങി തെറ്റി തെച്ചി എന്ന് പറയാറുണ്ട്. അങ്ങനെ ഈ ചെടികളെയൊക്കെ നമ്മൾ അത്രയും കൃത്യതയോടെയും അല്ലെങ്കിൽ അത്ര പവിത്രമായി തന്നെ സൂക്ഷിക്കുന്നതും. നമ്മുടെ ജീവിതത്തിൽ നമ്മൾ അനുഭവിച്ചുകൊണ്ടിരിക്കുന്ന ദോഷങ്ങളിൽ നിന്ന് രക്ഷ നേടാനായി ഒരു ചെടിക്ക് അല്ലെങ്കിൽ ആ ഒരു ചെടി നട്ടുപിടിപ്പിക്കുന്നതിലൂടെ സാധിക്കുന്നതാണ്. അപ്പോൾ നിങ്ങൾ ചോദിക്കും, എങ്ങനെയാണ് നമ്മളെ ബാധിക്കുന്ന കടബാധ്യതകളിൽ നിന്നും ദാരിദ്ര്യ ദുഃഖത്തിൽ നിന്നും എങ്ങനെ നമ്മളെ ഈ ചെടി രക്ഷിക്കുമെന്നത്? എന്നാൽ അറിഞ്ഞോളൂ, അത് സത്യമാണ്. അതും ചില നക്ഷത്രക്കാരായ ആളുകളാണ് അല്ലെങ്കിൽ അവരുടെ കൈകൊണ്ടാണ് ആ വീട്ടുപരിസരത്ത് ഈ ചെടി നട്ടു വളർത്തുന്നതെങ്കിൽ അത് വളരെയേറെ ശ്രേഷ്ഠമായ ഫലത്തെയായിരിക്കും പ്രദാനം ചെയ്യുന്നത്. കുചേലനെ കുബേരനാക്കിയതുപോലെ ഈ ഒരൊറ്റ ചെടി മതി, അല്ലെങ്കിൽ ഈ ചെടിയിൽ പൂവിടുന്ന ആ ഒരു പുഷ്പത്തിൻ്റെ അല്ലെങ്കിൽ എത്രത്തോളം പുഷ്പങ്ങളാണോ അതിൽ പൂവിടുന്നത് അതനുസരിച്ച് ദിനം പ്രതി നിങ്ങളുടെ ജീവിതത്തിലെ ദാരിദ്ര്യം എന്ന ആ കാർമേഘം മാഞ്ഞു പോവുകയും വസന്തമാകുന്ന അല്ലെങ്കിൽ ഭാഗ്യമാകുന്ന അതല്ലെങ്കിൽ ധനയോഗം തെളിഞ്ഞു വരുന്ന ഒരു സമയത്തിനായിരിക്കും പിന്നീട് നാന്ദി കുറിക്കുവാനായി പോകുന്നത്. അപ്പോൾ ഇനി പറയാൻ പോകുന്ന ആ ചെടി ഏതൊക്കെ നക്ഷത്രക്കാർ വീട്ടിൽ നട്ടു പരിപാലിച്ചാലാണ് ഗുണം ലഭിക്കാൻ പോകുന്നത്. അത് കൂടാതെ ഈ ഒരു ചെടി ആ വീട്ടിൽ തന്നെത്താനെ വളർന്നു വരികയാണെങ്കിൽ അതിലേറെ ഫലമായിരിക്കും ഉണ്ടാകാൻ പോകുന്നത്. അപ്പോൾ ആ ചെടി ഏതാണ് എന്നതിനെക്കുറിച്ചൊക്കെ പറഞ്ഞു തരാം. ചാനൽ ആദ്യമായി കാണുന്നവരൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. ഭവനത്തിൽ ബാധിച്ചിരിക്കുന്ന അല്ലെങ്കിൽ ആ ഭവനത്തിൽ വസിക്കുന്ന ആളുകളെ ബാധിച്ചിരിക്കുന്ന എല്ലാ വിധത്തിലുള്ള വാസ്തുദോഷങ്ങൾ നീക്കുവാനും സാമ്പത്തിക ബുദ്ധിമുട്ടുകൾ അകലുവാനും നട്ടുപരിപാലിക്കേണ്ട ആ ചെടി വേറെ ഒന്നുമല്ല, അത് ശംഖുപുഷ്പമാണ്. അതിൽ നീല ശംഖുപുഷ്പമാണ് ഏറ്റവും പ്രധാനമായി എടുത്തു പറയേണ്ടത്. നീല, വെള്ള എന്നീ രണ്ട് നിറങ്ങളിലാണ് ശംഖുപുഷ്പ പൂവിടുന്നത്. ഇതിൽ നീലപ്പൂവിനാണെങ്കിൽ നമ്മളുടെ കഷ്ടകാലത്തെ മാറ്റി നമ്മളിലേക്ക് സമ്പത്തും ധനവും കൊണ്ടുതരുന്ന ആ ഒരു ഭാഗ്യം നമ്മളിലേക്ക് ചൊരിയുന്നതിനുള്ള ആ ഒരു കഴിവ് കൂടിയുണ്ട്. അതുകൊണ്ട് തന്നെ ശംഖുപുഷ്പം ഉള്ള അല്ലെങ്കിൽ ഈ വീഡിയോ കേട്ടുകൊണ്ടിരിക്കുന്ന ആളുകളുടെ ആരുടെയെങ്കിലും വീട്ടിൽ ശംഖുപുഷ്പം പൂവിട്ട് നിൽക്കുന്നുണ്ടെങ്കിൽ നല്ല രീതിയിൽ കൃത്യതയോടെ അതിനെ പരിപാലിക്കാനായി നിങ്ങൾ ഇന്നു മുതൽ ശ്രമിച്ചു തുടങ്ങേണ്ടതാണ്.
ആ നീല ശംഖുപുഷ്പം ഭഗവാൻ മഹാദേവൻ്റെ ഒരു അനുഗ്രഹത്തെ കൂടി സൂചിപ്പിക്കുന്നുണ്ട്. അതിൻ്റെ ഫലമായി ദിനം പ്രതി അതിൽ നിറയെ നിറയെ പുഷ്പങ്ങളാണ് ഉണ്ടാകുന്നതെങ്കിൽ നിങ്ങൾ നോക്കിക്കൊള്ളൂ, ദിവസങ്ങൾക്കുള്ളിൽ തന്നെ അതിൻ്റേതായ പല മാറ്റങ്ങളും നിങ്ങളുടെ ജീവിതത്തിൽ ഉണ്ടാകുന്നതാണ്. അതായത് നിങ്ങൾ ആഗ്രഹിക്കുന്ന പല കാര്യങ്ങളും, ഒരുപാട് നാളായി നടക്കാതിരുന്ന പല കാര്യങ്ങളും വേഗേന തന്നെ നടന്ന് കിട്ടുന്നതായി നിങ്ങൾ ഇനിയൊന്ന് ശ്രദ്ധിച്ചു നോക്കിക്കോളൂ. അതുകൂടാതെ ഇതിന് ഒരു ദിശ കൂടിയുണ്ട്. ഇനി ഈ നക്ഷത്രക്കാരൊക്കെയൊന്ന് കൂടി പറഞ്ഞു തരാം. കാർത്തിക, രോഹിണി, മകയിരം, പുണർതം, പൂയം, ആയില്യം, അവിട്ടം, ചതയം, പൂരുരുട്ടാതി. ഈ നക്ഷത്രക്കാർ വസിക്കുന്ന വീട്ടിൽ എന്തായാലും നിങ്ങൾ ഒരു ശംഖുപുഷ്പം നട്ടുവളർത്തി പരിപാലിച്ച് ശുദ്ധിയോടെയും കൃത്യതയോടെയും അതിനെ വെള്ളമൊക്കെ നൽകി നട്ടു പരിപാലിക്കേണ്ടത് വളരെ അത്യാവശ്യമാണ്. കാരണം ആ ചെടിയിൽ എത്രത്തോളം നല്ല രീതിയിൽ അത് വളരുന്നുണ്ടോ അതുപോലെ നിങ്ങളുടെ ജീവിതവും മുന്നോട്ട് ഉയർച്ചയിലേക്ക് വരും. ഒരു കാരണവശാലും അത് വാടിപ്പോകാനോ കരിഞ്ഞു പോകാനോ ഒന്നും നിങ്ങൾ അനുവദിക്കാതിരിക്കുക. ആ ചെടി എത്ര വേഗേനയാണോ വളർന്ന് വലുതാകുന്നത്, അത് പുഷ്പിക്കുന്നത്, അതേപോലെ തന്നെ വളരെ സാമ്പത്തിക മാറ്റം നിങ്ങളിലേക്ക് എത്തുമെന്നതിൽ യാതൊരു സംശയവും വേണ്ട. കാരണം ഈ ചെടി നട്ടു പരിപാലിക്കുന്നതിലൂടെ മൂന്ന് ദേവീ ദേവന്മാരുടെ അനുഗ്രഹമാണ് ലഭിക്കുന്നത്. ഒന്ന് സാക്ഷാൽ മഹാദേവൻ്റെ, കൂടാതെ ഭാഗ്യത്തിൻ്റെ അല്ലെങ്കിൽ നമ്മൾക്ക് എല്ലാവിധത്തിലുള്ള ധനങ്ങളും നൽകുന്ന സാക്ഷാൽ ഭഗവതിയായ ലക്ഷ്മി ദേവിയുടെ അനുഗ്രഹം സിദ്ധിക്കും. കൂടാതെ ലക്ഷ്മി ദേവി വസിക്കുന്നിടത്ത് സാക്ഷാൽ മഹാവിഷ്ണുവിൻ്റെ അനുഗ്രഹവും തീർച്ചയായും ഉണ്ടായിരിക്കുന്നതാണ്. അപ്പോൾ ഈ മൂന്ന് ദേവീ ദേവന്മാരുടെ അനുഗ്രഹമുണ്ട് ഈ ഒരു ചെടിയിൽ. അതുകൊണ്ട് തന്നെ കേവലം ഒരു വില കുറച്ച് കാണാതിരിക്കുക. അതിൻ്റെ അത് കൂടാതെ അതിൻ്റെ വേരിന് വളരെയേറെ പ്രത്യേകതയൊക്കെയുണ്ട്. ചില അസുഖങ്ങൾക്കൊക്കെയും അതല്ലെങ്കിൽ ദേഹത്തുണ്ടാകുന്ന അലർജി പ്രശ്നങ്ങൾക്കൊക്കെയും ഈ വേര് അരച്ച് ദേഹത്ത് പുരട്ടാവുന്നതൊക്കെയാണ്. അതൊക്കെ ഏവർക്കും അറിയുന്ന കാര്യങ്ങളാണ്. അത് കൂടാതെയുള്ള ഈ വാസ്തുദോഷത്തെ അകറ്റാനുള്ള ഒരു കഴിവ് കൂടി ഈ സസ്യത്തിനുണ്ട്, അല്ലെങ്കിൽ ഈ ചെടിക്കുണ്ട്, ഈ പുഷ്പത്തിനുണ്ട് എന്ന കാര്യം കൂടി നിങ്ങൾ മനസ്സിലാക്കേണ്ടതാണ്. അതുകൂടാതെ ഇത് നട്ട് പരിപാലിക്കേണ്ട ദിശ കൂടിയുണ്ട്. ഇത് വീടിൻ്റെ വടക്ക് വശത്ത് നടാവുന്നതാണ്, കിഴക്ക് വശത്ത് നടാം, വടക്ക് കിഴക്കായിട്ട് നടാം. ഈ ദിശകളിൽ വേണം ഇത് നടാനായി. അല്ലാതെ തെക്കോ പടിഞ്ഞാറോ ദിശകളിൽ ഒരിക്കലും ഇത് നട്ടു വളർത്തുവാൻ പാടില്ല. നട്ടു വളർത്തുന്നത് കൂടാതെ തനിയെ വളർന്നു വരികയാണെങ്കിൽ ഏറ്റവും ഉത്തമമായ ഫലത്തെയാണ് നിങ്ങളുടെ സാമ്പത്തിക ബാധ്യതകളൊക്കെയും തീരാൻ പോകുന്നു എന്ന് തന്നെ നിങ്ങൾക്ക് അനുമാനിക്കാവുന്നതാണ്. ഇത് നടേണ്ട ദിവസം എവിടെന്നെങ്കിലും നിങ്ങൾക്ക് തൈ ലഭിക്കുകയാണെങ്കിൽ, ഈ വീഡിയോ കേട്ടതിന് ശേഷം ഇത് നട്ടു വളർത്താം പരിപാലിക്കാമെന്ന് ആഗ്രഹമുണ്ടെങ്കിൽ എവിടെന്നെങ്കിലും ഇതിന് തൈ കൊണ്ട് നടുകയാണെങ്കിൽ നിങ്ങൾ അതിനായി വ്യാഴം വെള്ളി ദിനങ്ങൾ വേണം തിരഞ്ഞെടുക്കുവാൻ. അതിലൂടെയാണ് ഭാഗ്യം സിദ്ധിക്കുന്നത്. അതും വീടിൻ്റെ വടക്ക് കിഴക്ക് അല്ലെങ്കിൽ വടക്ക് കിഴക്ക് ഈ ദിശകളിൽ വേണം നടാൻ. ഒരിക്കലും തെക്കും പടിഞ്ഞാറ് ദിശയിലും നടുവാ നടാനും പാടുള്ളതല്ല.
അതുപോലെ തന്നെ വീടിൻ്റെ പ്രധാന വാതിലിൻ്റെ വലതുവശത്തായി നിങ്ങൾക്കിത് നടാവുന്നതാണ്. അത് നല്ല രീതിയിൽ വെള്ളമൊക്കെ ഒഴിച്ച് ജലമൊക്കെ നൽകി നല്ല രീതിയിൽ പരിപാലിക്കുന്നത് നിമിത്തം വീടിലുണ്ടാകുന്ന എല്ലാവിധ വാസ്തുദോഷങ്ങളും അകന്നു പോവുകയും ആ വീട്ടിൽ സന്തോഷകരമായ അല്ലെങ്കിൽ മംഗളകരമായ പല കാര്യങ്ങളും നടക്കുന്നതിനുള്ള ഭാഗ്യം കൂടി ഈ ഒരു ചെടിയെ പരിപാലിക്കുന്നതിൽ നിന്ന് നമ്മൾക്ക് സിദ്ധിക്കുന്നതാണ്. അപ്പോൾ ഇതിനെ കേവലമായി വില കുറച്ച് കാണാതിരിക്കുക. ആരുടെയെങ്കിലും ഭവനത്തിൽ ഇതുണ്ടെങ്കിൽ ഇന്ന് മുതൽ നിങ്ങൾ അതിനെ കൃത്യമായും വൃത്തിയോടുകൂടി ഒന്ന് പരിപാലിച്ച് നോക്കൂ. നിങ്ങൾക്ക് ആ ആ ചെടിയിൽ എപ്പോഴാണോ പുഷ്പമുണ്ടാകുന്നത് അതിനനുസരിച്ച് നിങ്ങളിലേക്ക് മാറ്റം തീർച്ചയായും വന്ന് ഭവിക്കുന്നതുമാണ്. അതുപോലെ തന്നെ ഇത് വൃത്തിയോടെയും ശുദ്ധിയോടെയും സൂക്ഷിക്കണമെന്ന് പറയുന്നതിനകത്ത് മറ്റൊരു കാര്യം കൂടിയുണ്ട്. ഭഗവാന്റെ ചൈതന്യം ഇതിൽ വസിക്കുന്നുണ്ട് ഈ ഒരു ചെടിയിൽ. അപ്പോൾ അതിൽ ഭഗവാനെ നമ്മൾ കാണുക, നമ്മുടെ മനസ്സിൽ അതിൽ ഭഗവാനുണ്ട് എന്ന ഒരു ബോധം വെച്ചുകൊണ്ട് വേണം ഇതിനെ പരിപാലിക്കുവാൻ. ആ പരിപാലിക്കുന്നതിലൂടെ, അതിൽ ജലം സമർപ്പിക്കുന്നതിലൂടെ, അതിനെ ഭവ്യതയോടെ കാണുന്നതിലൂടെ തന്നെ നമ്മളിലേക്ക് സമ്പത്തിൻ്റെ ഒരു ഒഴുക്കുണ്ടാകുന്നതിന് സഹായിക്കും. സാക്ഷാൽ മഹാലക്ഷ്മി ദേവി, ഭഗവാൻ മഹാവിഷ്ണു, അതേപോലെ തന്നെ സാക്ഷാൽ ദേവാദിദേവനായ പരമേശ്വരൻ മഹേശ്വരൻ്റെ അനുഗ്രഹം ഈ നീലപുഷ്പത്തിലുണ്ട്. ഇതൊക്കെയും ഒരു ഭവനത്തിൽ ഈ മൂന്ന് ദേവി ദേവന്മാരുടെ അനുഗ്രഹം കൂടി ഈ ഒരു ചെടിയിൽ വസിച്ച് ആ ചെടിയെ നമ്മൾ പരിപാലിക്കുന്നതിലൂടെ നമ്മളിലേക്ക് എത്തപ്പെടുകയാണ്. ആ ഒരു ചെടി, അതായത് ഈ ഒരു നീല ശംഖുപുഷ്പ ചെടി മതി നിങ്ങളുടെ ജീവിതത്തിലെ എല്ലാവിധ ദാരിദ്ര്യത്തെ അകറ്റുവാൻ. ഇത് കേൾക്കുമ്പോൾ ചിലപ്പോൾ ഒരു കേവലമായ, ചിലപ്പോൾ വെറുതെ പറയുന്നു എന്നൊക്കെ തോന്നിയേക്കാം. പക്ഷെ നിങ്ങൾ ഒന്ന് ചെയ്തു നോക്കൂ. ഈ പറയുന്ന വ്യാഴം വെള്ളി ദിനങ്ങളിൽ മാത്രമേ നിങ്ങളിത് നട്ടു പരിപാലിക്കാൻ പാടുള്ളൂ. എവിടെ നിന്നെങ്കിലും ഇത് സംഘടിപ്പിച്ച് കൊണ്ടുവന്ന് നടുക. വീട്ടിൽ ഉള്ള ആളുകളാണെങ്കിൽ അതിനെ ഇനിയെങ്കിലും കൃത്യതയോടെ ഒരു പരിപാലിച്ച് നോക്കുക. അതിൽ പുഷ്പങ്ങൾ ഉണ്ടാകുന്നതിനനുസരിച്ച് നിങ്ങളുടെ വീട്ടിൽ മാറ്റങ്ങളുണ്ടാകും. ചില ചെടി വീട്ടിലുള്ളവരായിരിക്കും ശംഖുപുഷ്പം, പക്ഷേ ചിലപ്പോൾ ഒരുപാട് നാളായിട്ട് അത് നിൽക്കുന്നുണ്ട്, അത് പുഷ്പം ഉണ്ടാകുന്നില്ല. അപ്പോൾ അത് തന്നെ നിങ്ങൾ ആലോചിച്ച് നോക്കൂ. നിങ്ങൾ കടങ്ങൾ ഇങ്ങനെ പെരുകിക്കൊണ്ടിരിക്കുകയല്ലേ, പെട്ടെന്ന് ഒരു പൊടുന്നനെ ഒരു ദിവസം അതിലേക്ക് നിറയെ പുഷ്പങ്ങൾ വരികയും ആ പുഷ്പങ്ങൾ തന്നെ നിങ്ങൾക്ക് കണ്ണിന് ഇമ്പമുണ്ടാകുന്ന തരത്തിലേക്ക് മാറ്റപ്പെടുന്നതിനോടൊപ്പം നിങ്ങളുടെ ദാരിദ്ര്യമെന്ന അല്ലെങ്കിൽ നിങ്ങളുടെ കണ്ണുകളെ നനയിപ്പിക്കുന്ന തരത്തിലേക്ക്, അതായത് വിഷമങ്ങളാൽ കണ്ണ് നനയുന്ന തരത്തിൽ കടത്തിൻ്റെ ബുദ്ധിമുട്ട്, കടത്തിൻ്റെ പാരമ്യതയിൽ നിൽക്കുകയാണ്, ഇനി എന്ത് ചെയ്യണമെന്നറിയാത്തൊരവസ്ഥയ്ക്കൊക്കെ ഈ ഒരു നീല ശംഖുപുഷ്പ ചെടിയാൽ നിങ്ങൾക്ക് മാറ്റമുണ്ടാകുന്നതാണ്. അതുകൊണ്ട് തന്നെ ഇത് കേവലമായി കാണാതിരിക്കുകയോ, വളരെ പവർഫുള്ളായ ഒരു കാര്യമാണ് പറയുന്നത്. വലിയ ചിലവുകളൊന്നുമില്ല. എവിടെ നിന്നെങ്കിലും ഈ ഒരു ചെടി സംഘടിപ്പിച്ച് നടാൻ ശ്രമിക്കുക. അത് വീടിന് പ്രധാന വാതിലിന് വലതുവശത്ത് നടുകയാണെങ്കിൽ ഏറ്റവും ഉത്തമം. അല്ലാതെ ഈ തെക്കും പടിഞ്ഞാറ് ദിശകളിൽ ഒരിക്കലും നടാൻ പാടില്ല. വീട്ടിലുള്ളവർ കൃത്യതയോട് ഒന്ന് പരിപാലിച്ച് നോക്കുക. അതിൽ ഭഗവാന്റെ ചൈതന്യത്തെ കണ്ട് മനസ്സിൽ സ്മരിച്ചു കൊണ്ടൊന്ന് അതിനെ പരിപാലിച്ച് നോക്കൂ. വളരെ ഉത്തമമായ ഫലമായിരിക്കും ഇനി നിങ്ങളുടെ ജീവിതത്തിലേക്ക് സിദ്ധിക്കുവാനായി പോകുന്നത്. നന്ദി.